അപ്പോൾ hello guys, welcome back to our channel guys. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് ബാലകൃഷ്ണൻ ചേട്ടൻ്റെ വീട്ടിലാണ്. ചേട്ടൻ ഒരു ഫാർമർ സയൻറ്റിസ്റ്റാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഇൻഫർമേഷൻ വീഡിയോയിൽ പറഞ്ഞു തരും.
കുട്ടികൾക്ക് കുരുമുളകിനെക്കുറിച്ച്, കുരുമുളക് കൃഷിയെക്കുറിച്ചെല്ലാം അറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പിന്നെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞത് മുതൽ തന്നെ ഞാൻ പിന്നെ കൃഷിയിലേക്ക് മാറുകയായിരുന്നു. എൻ്റെ അച്ഛനോടൊപ്പം തന്നെ, അച്ഛൻ നല്ലൊരു കൃഷിക്കാരനായിരുന്നു. അതോടൊപ്പം തന്നെ ആ ഇൻട്രസ്റ്റൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അച്ഛനോട് കൂടെ സഹകരിച്ച് അങ്ങനെ കൃഷിയിൽ പിന്നെ ഇറങ്ങിത്തിരിക്കുകയായത്. 1980 മുതൽ ആകാശവാണി കോഴിക്കോട് നിലയം വയലും വീടും പരിപാടിയിൽ പ്രക്ഷേപണം ചെയ്ത ഒരു കൃഷിപാഠ പരമ്പരയാണ് എന്നെ ഇതിലേക്ക് ആകർഷിച്ചത്. അതിന് പിന്നെ 980 ജനുവരിയിൽ തുടങ്ങി അതേ വർഷം തന്നെ മെയ് മാസത്തിൽ സമാപിച്ച 6 മാസം നീണ്ടു നിൽക്കുന്ന കൃഷിപാഠ പരമ്പരയിൽ ഞാൻ രജിസ്റ്റർ ചെയ്ത ഒരു ശ്രോതാവായിരുന്നു. അന്ന് നമ്മൾ ഇന്നത്തെ പോലെ TV-യും പരിപാടിയൊന്നും ഇല്ലല്ലോ, വെറും ആകാശവാണി റേഡിയോ മാത്രമേ ഉള്ളൂ. ആ റേഡിയോയിൽ കേൾക്കാൻ ഒരു പോസ്റ്റ് കാർഡിൽ എഴുതി ഞാൻ പിന്നെ ശ്രോതാവായി ചേരുന്നു എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അത് അംഗീകരിച്ചു. അങ്ങനെ പിന്നെ കൃഷിപാഠം ആരംഭിച്ചു. മെയ് മാസത്തിൽ, ജനുവരിയിൽ ആരംഭിച്ചു, മെയ് മാസത്തിൽ സമാപിച്ചു. ആ ഓരോ പാഠഭാഗവും ഞാൻ വളരെ ശ്രദ്ധയോടെ കേൾക്കും. രാവിലെ 7:30-ക്കാണ് കൃഷിപാഠം ചെയ്യുന്നത്. 7:30 കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം അത് പുനഃപ്രക്ഷേപണം ചെയ്യും. അങ്ങനെ ഓരോ അധ്യായം ശ്രദ്ധിച്ച് എനിക്ക് വരുന്ന സംശയങ്ങൾ കാർഡ് അയച്ച് തന്നെ ആകാശവാണിയായി ബന്ധപ്പെട്ട് അത് വേണ്ടപ്പെട്ട അധികൃതരിൽ നിന്ന് അതിനുള്ള കൃത്യമായ ഉത്തരം തൊട്ടടുത്ത പാഠത്തിൽ എനിക്ക് ലഭിക്കും. അങ്ങനെ പാഠഭാഗം ശ്രദ്ധിച്ചു ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവസാനത്തെ അധ്യായം കുരുമുളക് കൃത്രിമ പരാഗണത്തിലൂടെ എങ്ങനെ വികസിപ്പിച്ചെടുക്കാമെന്നുള്ള ഒരു അധ്യായം ഉണ്ടായിരുന്നു. അങ്ങനെ ആ അധ്യായത്തിൽ ഞാനിത് ശ്രദ്ധിച്ച് എനിക്കതിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ടാണ് ഞാൻ കൃത്രിമ പരാഗണത്തിലൂടെ മൂന്നിനം കുരുമുളക് വികസിപ്പിച്ചെടുത്ത്. രണ്ടിനം വികസിപ്പിച്ചെടുത്തപ്പോൾ അശ്വതി, സുവർണ എന്നീ രണ്ടിനങ്ങൾ വികസിപ്പിച്ചെടുത്തതിന് എനിക്ക് പന്നിയൂർ ഗവേഷണ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ഒന്നാം കർഷക ശാസ്ത്ര കോൺഗ്രസിൽ, കാർഷിക സർവകലാശാല സംഘടിപ്പിച്ച ഇതാണ് ശാസ്ത്ര കോൺഗ്രസ്സാണ്, അതിൽ എനിക്ക് കർഷക ശാസ്ത്രജ്ഞൻ എന്നുള്ള ബഹുമതി കിട്ടി 2008-ൽ. 2009-ൽ ഇത് തന്നെ അന്ന് തന്നെ നാഷണൽ ഇന്നോവേഷൻ ഫൗണ്ടേഷനിലേക്ക് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിന് 2009-ൽ എനിക്ക് ദേശീയ അവാർഡും കിട്ടി ഇതേ കാര്യത്തിൽ തന്നെ. തുടർന്ന് അങ്ങോട്ട് ഒരുപാട് അവാർഡുകൾ കിട്ടി. നമ്മളെ അമ്പലവയൽ ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് എനിക്ക് അവാർഡ് ലഭിച്ചിട്ടുണ്ട്, സ്പൈസ് ബോർഡിൻ്റെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്, സ്വാമിനാഥൻ ഗവേഷണ നിലയം അവർ അവാർഡ് തന്നിട്ടുണ്ട്. പിന്നെ IISR IISR പിന്നെ ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം, അവരുടെ സയൻറ്റിസ്റ്റുകളൊക്കെ തുടർച്ചയായി ഇവിടെ വരികയും പിന്നെ അന്വേഷിക്കുകയും അവരംഗീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഇടയിൽ ദ്രുതവാട്ടം വന്ന് വല്ലാതെ കൃഷി നശിച്ചു പോയിരുന്നു. അതിനെല്ലാം അവർ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നു. അവർക്ക് അത് ബോധ്യമായി ഈ ദ്രുതവാട്ടത്തെ പിടിച്ചു നിൽക്കാൻ അല്പം ശേഷി ഇതിനുണ്ടെന്നുള്ളത് ഈ കുരുമുളകിൽ നിന്ന് മനസ്സിലായി. അതുമാത്രം കുറച്ച് ശേഷിച്ചപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ തുടർന്ന് ഈ ദേശീയ അവാർഡ് കിട്ടിയതിന് ശേഷം പിന്നെ 2009-10 തോന്നുന്നു WFOയുടെ, അതായത് world food and agri organisation, അതിൻ്റെ $1000 ലഭിച്ചു. ആ പൈസ ഉപയോഗിച്ചാണ് ഞാൻ ചെറിയതായൊരു നേഴ്സറി ആരംഭിച്ചത്. അതിൽ കൂടെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് കൊടുക്കുന്നുണ്ട്. വൻതോതിലൊന്നും കൊടുക്കാനുള്ള തൈ എനിക്ക് ഉൽപ്പാദിപ്പിക്കാനാവില്ല. 10, 20, 25 വെച്ച് കർഷകരിലെത്തിക്കുന്നു. അങ്ങനെ കൊടുത്താലേ കർഷകരിൽ വ്യാപിക്കൂ. മൊത്തം ഒരാൾ തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് വ്യാപനം ഉണ്ടാവില്ല. ചുരുങ്ങിയ തോതിൽ എല്ലാവരിലും എത്തട്ടെ എന്നുള്ള നിലയിൽ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സങ്കര ഇനങ്ങൾ ഉൽപ്പാദിപ്പിച്ചതിനെക്കുറിച്ച് അറിയണ്ടേ? അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ പിന്നെ ഈ പാഠഭാഗം കഴിഞ്ഞിട്ട് ഒന്നര വർഷക്കാലം ഞാൻ ഇതിൻ്റെ ഈ പറയുന്ന ആൺപൂക്കൾ പെൺപൂക്കൾ ഇതൊക്കെ ഒരു തിരിയിൽ നിന്ന് എങ്ങനെ തിരിച്ചറിയണം എന്നൊക്കെയുള്ള അതിനെക്കുറിച്ച് പിന്നെ നിരീക്ഷണം നടത്തി. ഈ തിരിയിൽ ആൺപൂക്കൾ പെൺപൂക്കളൊക്കെ തിരിച്ചറിയാൻ വേണ്ടി തന്നെ എനിക്ക് 1.5 വർഷം വേണ്ടി വന്നു. അതിന് എല്ലാം സ്വയം അന്വേഷിച്ചറിഞ്ഞ് കണ്ടുപിടിച്ച് സംശയങ്ങളൊക്കെ തീർത്ത് 82-ലാണ് ഞാൻ ആദ്യമായി എൻ്റെ തോട്ടത്തിൽ തന്നെ തെരഞ്ഞെടുത്ത മാതൃകൊടിയായി തിരഞ്ഞെടുത്തത് പന്നിയൂരിനൊക്കെ സ്വീകരിച്ച പോലെ തന്നെ ഉതിരം കൊട്ട മാതൃകൊടിയായി സ്വീകരിച്ച് അതിലേക്ക് വയനാട്ടിലെ തന്നെ തനതായ കൊടി ചെറുവള്ളി എന്ന ഇനത്തിൻ്റെ, ചെറുവള്ളി എന്ന് പറഞ്ഞാൽ ദ്വിലിംഗ പുഷ്പമുള്ള ചെടിയാണ്. ഒരു തിരിയിൽ തന്നെ ആൺപൂവും പെൺപൂവും ഉണ്ടാകും. ആ തിരിയിൽ നിന്ന് സ്റ്റെറിലൈസ് ചെയ്ത സൂചി കൊണ്ട് അല്പം ശുദ്ധജലത്തിലേക്ക് ഈ പിന്നെ തിരിയിൽ നിന്ന് ആൺപൂക്കൾ അടർത്തി അടർത്തി എടുക്കണം. അടർത്തി ഈ വെള്ളത്തിലേക്ക് വരും. അങ്ങനെ കുറേ തിരികളിൽ നിന്ന് ശേഖരിക്കണം. വെള്ളത്തിലേക്ക് ധാരാളം പൂമ്പൊടി വേണം. അങ്ങനെ പൂമ്പൊടി ശേഖരിച്ച് കഴിഞ്ഞ് നേർത്ത ബ്രഷ് കൊണ്ട് പിന്നെ ഒന്ന് ഇളക്കിച്ചെടുത്തിട്ട് ഈ മാതൃവള്ളിയായി തിരഞ്ഞെടുത്ത ഉതിരംകൊട്ടയുടെ തിരിയിൽ, ആ തിരി എങ്ങനെ പറഞ്ഞാൽ നമ്മൾ തിരഞ്ഞെടുത്ത ഒരു ബ്രാഞ്ച് പോളിത്തീൻ കവർ കൊണ്ട് മൂടി വെക്കും. മൂടി ഇങ്ങനെ കവർ ചെയ്തിട്ട് ഒരു ക്ലിപ്പ് അതിലിട്ട് വെക്കും. വെള്ളം ചെയ്ത് മറ്റു ഇതൊന്നും വരാതിരിക്കാൻ. ഈ കൂട് തുറന്നിട്ട് ഈ ശേഖരിച്ച പരാഗം ബ്രഷ് കൊണ്ട് തന്നെ ഇങ്ങനെ തിരിയിൽ പുരട്ടി കൊടുക്കുകയാണ്. ആ പ്രക്രിയ 14 ദിവസം തുടർന്നു. 14 ദിവസം വേണം ഒരു തിരിയിലെ പൂക്കൾ മുഴുവൻ വിരിഞ്ഞു തീരാൻ, ആ പരാഗണം നടന്ന് തീരാനും. അങ്ങനെ 14 ദിവസം തുടർന്ന് ഈ കൂട് തുറന്ന് മാറ്റി കഴിയുമ്പോൾ പരാഗണം നടന്നത് കുരുമുളക് മണികളായി വളർന്നു വരും. അങ്ങനെ അത് മൂപ്പെത്തിക്കഴിഞ്ഞാൽ അത് പിന്നെ പക്ഷികളൊന്നും തിന്നുപോകാതെ ശ്രദ്ധിക്കണം. അങ്ങനെ പിന്നെ പറിച്ചെടുത്ത് തണലിൽ ഉണക്കി പോട്ടിംഗ് മിശ്രിതം നിറച്ച കവറിലേക്ക് 3-4 വിത്ത് വെച്ച് നട്ടുക. നട്ടിട്ട് ഈ നഴ്സറിയിൽ വളരെ ഷെഡൊക്കെ ഇട്ട് സംരക്ഷണത്തിൽ അത് വിത്ത് മുളപ്പിക്കണം. മുളപ്പിച്ച് കഴിഞ്ഞാൽ അങ്ങനെ അത് 2 വർഷം അങ്ങനെ നിരീക്ഷിക്കണം. നിരീക്ഷിച്ചിട്ട് ഇതിൽ നിന്ന് ശരിക്കും സങ്കര ഓജസ്സോടുകൂടി, മനസ്സിലാകുന്നുണ്ടോ? സങ്കര ഓജസ്സോടുകൂടി തിരിച്ച് വളരുന്നത് അതാണ് സങ്കരം നടന്നു നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാത്ത ആ വലിയ ശോഷിപ്പ് ഇതൊന്നുമില്ലാതെ ശോഷിച്ചിരിക്കും. നല്ല ഒരു കരുത്തോടു കൂടി വരുന്നത്. അതിന് മാതൃ പിതൃ കൊടിയെ അപേക്ഷിച്ച് നമ്മൾ തിരഞ്ഞെടുത്ത മാതൃകൊടിയും പരാഗം സ്വീകരിക്കാനെടുത്ത പിതൃകൊടിയും ഇതിൽ നിന്ന് രണ്ടിനും വ്യത്യസ്തമായിട്ടുള്ളൊരു പിന്നെ ചെടിയിലെ ആരോഗ്യമാണ്, വളർച്ചയാണ് നമ്മൾ സങ്കരണം നടന്നു എന്ന് മനസ്സിലാക്കുന്നത്. ആ കരുത്തോട് വളരുന്ന ചെടിയെ നിരീക്ഷിച്ച് അങ്ങനെ 92-ലാണ് എനിക്ക് ആദ്യമായിട്ട് റിസൾട്ട് കിട്ടുന്നത്. 92 കിട്ടി. അത് പ്രതീക്ഷയ്ക്കൊത്തുള്ള ഒരു ഇതായിരുന്നു. തുടർച്ച അങ്ങോട്ട് നോക്കുമ്പോൾ ഓരോ വർഷവും അത് കൂടി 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 വന്നു. അങ്ങനെയാണ് അശ്വതി എന്ന് പേര് കൊടുത്തു ആദ്യത്തെ ഇനത്തിന്. അത് തിരുനീളമുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ ഇനം സുവർണ എന്ന് പറഞ്ഞ, സുവർണ എന്ന് പറഞ്ഞത് പിന്നെ പരാഗം നടത്തിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ കരിമുണ്ടയാണ് അതിൻ്റെ മാതൃവള്ളി. കരിമുണ്ട ദിലിംഗ പുഷ്പമുള്ള ചെടിയാണ്. അതിൽ നിന്ന് ആ തിരിയിലെ ആൺപൂക്കൾ അടർത്തിക്കളയണം. അടർത്തിക്കളഞ്ഞ് ഇതേപോലെ ബ്രാഞ്ച് പിന്നെ കവറിലൊക്കെ ആക്കി വെക്കണം. ഈ വിരിയുന്നതിനനുസരിച്ച് ആൺപൂക്കൾ നീക്കം ചെയ്ത് അതിലേക്ക് ചെറുവള്ളിയുടെ പൂമ്പൊടി ഇതന്നെ ശേഖരിച്ചിട്ട് ആ പരാഗണം നടത്തി. 92 തന്നെയാണ് ലഭിച്ചത്. അതിന് സുവർണ എന്ന് പേര് കൊടുത്തു. തിരി നീളം കുറവാണ്, നല്ല മുറുക്കത്തിൽ മണി പിടിക്കും, നല്ല തൂക്കമുള്ള മുളകാണ്, രോഗപ്രതിരോധ ശേഷിയുമുണ്ട്. അങ്ങനെ രണ്ടിനങ്ങൾ. ഇപ്പോൾ ഈ അടുത്ത 2-3 വർഷമായിട്ട് പ്രീതി എന്ന് പറഞ്ഞ ഒരു ഇനവും കൂടി ഞാൻ വികസിപ്പിച്ചെടുത്തു. അതിന് ഞാൻ തിരഞ്ഞെടുത്തത് ഉതിരംകൊട്ട തന്നെ മാതൃവള്ളിയായിട്ട്. പിന്നെ ഒരു കുറ്റിക്കൊടി എന്ന് പറഞ്ഞ ഒരു ഇനം കൊടിയുണ്ട്. ആ കൊടിയുടെ പൂമ്പൊടി എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. കുറ്റിക്കൊടി എന്ന് പറയുമ്പോൾ നല്ല കരുത്തോടെ വളരുന്നു, തിരി ചെറുതാണെങ്കിലും നല്ല വിളവ് തരുന്ന ഒരു മുളകാണ്. അതിൻ്റെ പൂമ്പൊടി എടുത്തിട്ടാണ് ചെയ്തത്. മുറുക്കം മണി പിടിക്കും, അടുപ്പിച്ച് മണി പിടിക്കുന്ന വേലി. പിന്നെ നല്ല തൂക്കമുള്ള മുളകുമാണ്. മണി അല്പം ചെറുതാണെന്ന് മാത്രം, മറ്റേത് മണി വലിപ്പമുള്ളതാണ്.
പ്രീതി.
പ്രീതി. അപ്പോൾ നല്ല പ്രതീക്ഷയ്ക്കൊത്ത് വരുന്നതുകൊണ്ട് അതിന് പ്രീതി എന്ന് തന്നെ പേര് കൊടുത്തു. ജനങ്ങളുടെ ഇടയിൽ പ്രീതി ഉണ്ടാകുന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ കൊടുത്തത്.
അപ്പോൾ ഗൈസ്, നമ്മളും കുറച്ച് തൈ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാനും കൂടിയാണ് വന്നത്.
തരാലോ. അതിൻ്റെ നഴ്സറി കാണിച്ചതാണല്ല. ഇതാണ് കേറുതലയായിട്ട് ഗ്രാഫ്റ്റ് ചെയ്തത്. കൊളുബ്രിനത്തിൻ്റെ ചെടി തന്നെ ഇത്. അതിൽ കേറുതലയാണ്. ഈ ചെടി നമുക്ക് പിന്നെ താങ്ങുകാലിൻ്റെ ചുവട്ടിൽ കൊണ്ട് നട്ടാൽ സുഖമായി കയറിപ്പോവും. മഴക്കാലത്ത് ഇത് ബാധിക്കില്ല. പക്ഷേ ഇവിടുത്തെ ഒരു ഇതെന്താണെന്ന് പറഞ്ഞാൽ വേനൽക്കാലത്ത് നനയ്ക്കാൻ നല്ല സൗകര്യം ഉണ്ടെങ്കിൽ നല്ല വളർച്ച കിട്ടും. അതല്ലെങ്കിൽ വേനൽക്കാലം ഇതിൻ്റെ ഒരു വളർച്ച മുരടിച്ച് നിൽക്കും. ഈ വെള്ളം ധാരാളം വേണ്ട ചെടിയാണല്ലോ. അപ്പം നമ്മളതിൻ്റെ ചുവട്ടിൽ ധാരാളം പോത ഇട്ട് കൊടുക്കുക. തണുപ്പ് ചപ്പ് ചവറൊക്കെ വെട്ടിയിട്ട് കൊടുത്ത് എപ്പോഴെങ്കിലും ഒരു 10-20 ദിവസം കൂടുമ്പോൾ നല്ലൊരു നന കൊടുത്താൽ സുഖമായിട്ട് നിന്നോളും. അതാണ്.
കുരുമുളകിനെക്കുറിച്ച് പിന്നെ കർഷകരിൽ കൂടുതൽ വിവരങ്ങൾ എത്താൻ വേണ്ടി ഞാനൊരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കുരുമുളക് കേരളത്തിൻ്റെ സ്വന്തം കറുത്ത പൊന്ന് എന്ന് പറഞ്ഞൊരു പുസ്തകം. ആ പുസ്തകം നമുക്ക് കാണാം.
അപ്പൊ ഗൈസ്, നമുക്ക് നേഴ്സറിയിലേക്ക് പോകാം.
അപ്പൊ നമുക്ക് ഇതിന്റെ
ആ, പോകാം. ഇത് സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൻ്റെ 100-600ഓളം ഫാം സ്കൂളുകളുണ്ട് സംസ്ഥാനത്തൊട്ടാകെ. വയനാട്ടിലത് 20 ഫാം സ്കൂളായിട്ട് നടക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് ഞാൻ നടത്തുന്ന ഫാം സ്കൂൾ. ഇതിൽ കാണുന്നത് ഇതെല്ലാം അശ്വതിയാണ്. ഇതും അതും റൈറ്റ് സൈഡിലുള്ളതും അശ്വതി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഉള്ളത് സുവർണ എന്ന് പറഞ്ഞ ഇനം.
അപ്പൊ നമ്മൾ ഇനിയും വരും. അപ്പം നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമന്റും ചെയ്യുക.
എനിക്ക് സന്തോഷം.
ബൈ.